ശ്രീ ശ്യാംരാജ്, നേരത്തെ ശ്രീ പ്രവീൺ എം കുമാർ പറഞ്ഞത് അങ്ങ് കേട്ടിട്ടുണ്ടാകും. കോൺഗ്രസിൽ നിന്ന് അവർ രാജിവെച്ചിട്ടില്ല. സാങ്കേതികമായി മറ്റൊരു കാര്യവുമായി ബന്ധപ്പെട്ട് അവർ നൽകിയ രാജിക്കത്ത് ദുരുപയോഗം ചെയ്യപ്പെടുകയാണ് ചെയ്തത്. അതായത് അവർ രാജിവെച്ചിട്ടില്ലാത്തവർ എന്ന നിലയ്ക്ക് അവിടെ ഒരു സഖ്യം നിങ്ങളുമായി ചേർന്ന് രൂപപ്പെട്ടിരിക്കുമ്പോൾ അതിനെ എന്താണ് വിളിക്കേണ്ടത്?
ഞാൻ അദ്ദേഹത്തെ മാധു അദ്ദേഹത്തെ അധികം പറഞ്ഞിട്ട് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. എങ്കിലും ഞാൻ ചോദിക്കട്ടെ, പിന്നെ എന്തിനാ അവർക്കെതിരെ DCC president നടപടിയെടുത്തത്? DCC president അവർക്കെതിരെ നടപടിയെടുത്തത് എന്തിനാണ് അവർ രാജിവെച്ചിട്ടില്ലെങ്കിൽ?
അല്ല, അത് അവരുടെ പാർട്ടി തീരുമാനത്തെ അംഗീകരിക്കാത്തതിന്റെ പേരിലാണ്.
ഇത് വെറുതെ ഇവിടെ നിന്നിട്ട് ചർച്ചയ്ക്ക് വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ മതി. ഇവിടെ ഇലക്ഷന്റെ അന്ന് ഏത് അല്ലല്ല, ഇവിടെ കൃത്യമായിട്ട് രാജിക്കത്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ അന്ന് അതിരാവിലെ 10:30-ക്ക് തെരഞ്ഞെടുപ്പാണെങ്കിൽ 10:20-ന് ഇവരുടെ രാജിക്കത്ത് പുറത്തു വന്നതിനെ തുടർന്ന് മാത്രമാണ് ഞങ്ങൾ അവിടുത്തെ മറ്റേ കുട അടയാളത്തിൽ മത്സരിച്ച് ജയിച്ചിട്ടുള്ള സ്വതന്ത്രയ്ക്ക് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ കോൺഗ്രസ്സുകാർക്കൊന്നും അല്ല ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ വിഷയം എന്തിനാ ഇത്ര ചർച്ച ചെയ്യുന്നത്? കേരളം എന്തിനാ Mathrubhumi ഒരു പഞ്ചായത്തിലെ, കേരളത്തിലെ ഒരു പഞ്ചായത്തിലെ വിഷയം ചർച്ച ചെയ്യുന്നത് എന്തിനാ? അവിടെ കൃത്യമായിട്ട് അവർ രാജി നടന്നിട്ടുണ്ട്. രാജിവെച്ചു എന്നുള്ള കൃത്യമായിട്ടുള്ള പേപ്പർ, രാജിക്കത്ത് ഞങ്ങൾ കണ്ടതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള നടപടി എടുത്തിട്ടുള്ളത്. അല്ലാതെ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ഞങ്ങൾ പിന്തുണ കൊടുക്കുന്നില്ല. അന്നും ഇന്നും ഇനിയും കൊടുക്കുകയില്ല. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണ് മാധു? ഇവിടെ സത്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ഓപ്പറേഷൻ അരിവാൾ ചുറ്റിക നക്ഷത്രമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, പരാജയപ്പെട്ടു. എന്നിട്ട് ഇതിനകത്ത് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനിവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയോട് ചോദിക്കട്ടെ, ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത് എവിടെയാ? അവരുടെ കഴിഞ്ഞ 15 വർഷമായിട്ട് LDF ഭരിക്കുന്ന പഞ്ചായത്തിലെ LDFന്റെ സ്ഥാനാർത്ഥിയാരാ പ്രസിഡന്റ്? LDFന് 10 മെമ്പർമാരുണ്ട്, കോൺഗ്രസിന് UDFന് 10 പേരുണ്ട്, ഞങ്ങൾക്ക് 4 പേരുണ്ട്. LDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ UDFന്റെ പ്രസിഡന്റ് ആയിരുന്നു എന്ന്. ഇവിടെ ചാക്കിട്ട് പിടുത്തം ആരാ നടത്തിയത്? ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ആരാ നടത്തിയത്? ഉള്ള പ്രവർത്തനം ആരാ നടത്തിയത്? അത് LDF ശ്രമിച്ചു, ഇവിടെ ഇടതുപക്ഷം ശ്രമിച്ചു. അതിനെതിരെ ഉണ്ടായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള അവിടെ ചില രാഷ്ട്രീയ നീക്കുപോക്കുകൾ ഉണ്ടായി. അവിടെ അത്തരത്തിൽ 9, 10 പേര് 8 പേര് രാജിവെച്ചപ്പോൾ ആ രാജിവെച്ചവർ പിന്തുണച്ച, ഇപ്പോഴും എന്നിട്ടും പിന്തുണച്ച ഒരു സ്വതന്ത്രയെ ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ട്. അതല്ലാതെ മറ്റൊന്ന് നീക്കുപോക്കാണ് ഞങ്ങൾക്കുള്ളത്. ഇത് സത്യത്തിൽ LDFന്റെ ഒരു ഫെയിൽഡ് സ്ട്രാറ്റജിയാണ്, അവരുടെ ഒരു ഫെയിൽഡ് ഓപ്പറേഷനാണ് ഇവിടെ നടന്നിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം എന്താ? congress പാർട്ടിക്ക് പല പല വിഷയങ്ങൾ നടക്കുന്നു. അവർക്ക് അവരുടെ സംഘടനാ സംവിധാനത്തെ ഒറ്റക്കെട്ടാക്കി അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അതിന് ഞങ്ങളെ കുറ്റം പറയേണ്ടെന്നാണ് കാര്യമുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം LDFനെയും UDFനെയും ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് സ്വതന്ത്രരുമായിട്ട് ഞങ്ങൾ സഹകരിക്കും, അവരെ വോട്ട് ചെയ്ത് ഞങ്ങൾ ജയിപ്പിക്കും. അതാണ് ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഇതിനകത്ത് ഞങ്ങൾ ഓപ്പറേഷൻ താമര എന്ന് പറഞ്ഞുകൊണ്ടോ മറ്റെന്തെങ്കിലും ഓമന പേരിട്ട് വിളിച്ചതുകൊണ്ടോ യാതൊരു കാര്യവുമില്ല. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വശത്ത് LDFന്റെ ഇത്തരത്തിലുള്ള നമ്മുടെ സംവിധാനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ശ്രമം, ഫെയിൽഡ് ആയിട്ടുള്ള അവരുടെ സ്ട്രാറ്റജി, ഫെയിൽഡ് ഓപ്പറേഷൻ അരിവാൾ ചുറ്റിക നക്ഷത്രം, മറുവശത്ത് congress പാർട്ടിക്കകത്തുള്ള വിഷയങ്ങളും.
പക്ഷേ ശ്രീ ശ്യാംരാജ് നോക്കൂ, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി തന്നെ, ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി തന്നെ ഇത്തരത്തിലുള്ള ആശയവിനിമയങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ശ്യാംരാജു പറയുന്നതിൽ തന്നെ വ്യക്തമാണ്.
ഇതാണ് അതിനകത്ത് പ്രശ്നമായിട്ടുണ്ടായിട്ടുള്ളത്. ഞാൻ
അതായത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇവരുടെ രാജിക്കത്ത് നിങ്ങൾ കണ്ടു ബോധ്യപ്പെട്ടിരിക്കുന്നു, അതിനുശേഷം വളരെ സ്വാഭാവികമായ നീക്കുപോക്കുകൾ ഉണ്ടായിരിക്കുന്നു.
മാധു, നമ്മൾ ഈ കേരളത്തിൽ സോഷ്യൽ മീഡിയ ഉള്ള കാലഘട്ടത്തിലല്ലേ ജീവിച്ചിരിക്കുന്നത്? ഞങ്ങളുടെ കയ്യിൽ ആരെങ്കിലും കൊണ്ട് തരണോ അത്?
അല്ല, പക്ഷെ തീരുമാനമെടുക്കണമല്ലോ.
ഇത് ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്? നമുക്കിത് കണ്ടാൽ മനസ്സിലാവില്ലേ?
അതായത് നിങ്ങളൊരു സ്വതന്ത്രയെ, ഈ പറയുന്ന ടെസ്സിയെ കുടച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത് ഇവർ കൂടി വോട്ട് ചെയ്യും എന്നറിഞ്ഞുകൊണ്ടല്ലേ, അതോ അല്ലയോ?
ഏത് അല്ല, ഞങ്ങൾ പല പല കാര്യങ്ങൾ ചർച്ച ചെയ്യില്ലേ? അവിടെ നടക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള ഗതിവിഗതികളെ കുറിച്ചിട്ട് ഞങ്ങൾ അറിയില്ലേ? അവിടെ ഇത് പെട്ടെന്നൊരു ദിവസം സംഭവിക്കുന്നതാണ്. ഞങ്ങൾക്ക് അവിടെ നടക്കുന്ന ചർച്ചകളെ കുറിച്ചിട്ട് അറിയുന്നുണ്ടാവില്ലേ? എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ പല പല സ്ട്രാറ്റജി ഞങ്ങൾ ചിന്തിക്കില്ലേ? ആ ഒരു സ്ട്രാറ്റജി മാത്രമാണ് ഞങ്ങൾ ചിന്തിച്ചു വെച്ചത് നിങ്ങൾ വിചാരിച്ചോ?
യെസ്,
ആ ഒരു സ്ട്രാറ്റജി മാത്രമാണ് BJPയെ പോലൊരു പാർട്ടി ചിന്തിക്കാൻ തീരുമാനിക്കോ? ഒരു ഇലക്ഷന്റെ സമയത്ത് പല പല സ്ട്രാറ്റജിയെ കുറിച്ചിട്ട് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് ചിന്തിക്കുമെന്ന്, അതിലേതാണോ ആപ്റ്റ് എന്ന് പറയുന്ന ആ സമയത്ത് ഞങ്ങളത് ചെയ്യും. അതിലെന്താ പ്രശ്നം ഇരിക്കുന്നത്? ഞാൻ ചോദിക്കുന്നത് വീണ്ടും, അതിന് ജനാധിപത്യ വിരുദ്ധമായിട്ട് എന്താ ഉള്ളത്? ജനാധിപത്യ വിരുദ്ധത ആരാണ് കാണിച്ചിട്ടുള്ളത്? നിങ്ങൾ എന്താണ് ഇതിൽ ഇടതുപക്ഷം കാണിച്ചിട്ടുള്ള ഈ വലിയ അട്ടിമറി നിങ്ങൾ കാണാതെ പോകുന്നത്? അവിടെയാണ് എന്റെ ചോദ്യം.
നമുക്ക് ചോദിക്കാം.
അതാണ് അവരുടെ സ്ഥാനാർത്ഥി ആരാണെന്ന്.
അപ്പൊ പ്രവീൺ കുമാർ ആ കാര്യം പറഞ്ഞു.
അവർക്കെന്താ 10 മെമ്പർമാർ ഇല്ല, ഒരു കാര്യം, 10 മെമ്പർമാരുള്ള LDFന് അവിടെ സ്ഥാനാർത്ഥി ഇല്ലാത്ത എന്താ?
സ്വാഭാവികമായി ഞാൻ ശ്രീ VK സനോജിനോട് ആ കാര്യം ചോദിക്കും. ശരി,
മാധു ചോദിക്കേ, 10 മെമ്പർമാരുള്ള LDFന് സ്ഥാനാർത്ഥി എന്താ? അവർക്ക് അവരുടെ ആരും കിട്ടിയില്ലേ? എന്താ അവർക്ക് അവരുടെ ആരും കിട്ടാത്തത്?
ശരി,
അവരവിടെ അട്ടിമറിക്ക് ശ്രമിച്ചു, അതാണ്. അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളായിരിക്കാം. അതിൽ നിന്ന് 8 പേര് രാജിവെച്ചു, ഒരു സ്വതന്ത്രരെ ഞങ്ങൾ പിന്തുണച്ചു. അതിലെന്താ ഞങ്ങൾക്ക് പ്രശ്നമിരിക്കുന്നത്?
ശരി.
ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങൾ അനുവദിക്കാത്ത ഒരു കാര്യവും ഞങ്ങൾ ചെയ്തിട്ടില്ല.
ശ്രീ VR Anoop അങ്ങേക്ക് കേൾക്കാമോ? ശരി.